ഇത് ഈ ഒരു സ്പോട്ടിൽ നിന്ന് നമുക്ക് നാലാഞ്ചിറ ഈസിലി കയറാം. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് ഈസി ആയിട്ട് പോകാം. അതുപോലെ ശ്രീകാര്യത്തേക്ക് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പോകാൻ സാധിക്കും. ദാ ഇവിടെ നിന്ന് ഇങ്ങനെ വലത്തോട്ട് തിരിഞ്ഞാൽ പാറോട്ടുകോണം, ഇങ്ങോട്ട് പോയാൽ മണ്ണന്തല. അതുപോലെ നമുക്ക് ഇവിടെ നിന്ന് ബെനഡിക്ട് നഗർ വഴി നാലാഞ്ചിറ കയറാൻ സാധിക്കും. അപ്പം നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ബെനഡിക്ട് നഗറിൽ നിന്നാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇങ്ങോട്ടേക്ക് വരാം. ബെനഡിക്ട് നഗറിൽ നിന്ന് ഇറങ്ങി നേരെ ഈ റോഡിൽ വരും. അപ്പോൾ ഇവിടെ വന്നിട്ട് ബെനഡിക്ട് നഗറിൽ നിന്ന് താഴെ തോട്ടിൻ്റെ കരയിൽ വന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് കുറച്ചൊന്ന് വരുമ്പോൾ ഈ പാലം കാണാം. പാലം ക്രോസ് ചെയ്ത ഉടനെയായിട്ട് വലതുവശത്തായിട്ട് കാണുന്ന പ്രോപ്പർട്ടി. ഇവിടെ ഒരു വീടുണ്ട്. ഈ വീട് കഴിഞ്ഞിട്ട് അടുത്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടി. ടോട്ടലായിട്ട് 6 Cent സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്കുണ്ട്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് നേരെ ചെന്ന് കയറുന്നത് ഇടവക്കോട് ജംഗ്ഷനിലാണ്. അതായത് പാറോട്ടോണത്ത് നിന്ന് കരിയം പോകുന്ന ആ ഒരു മെയിൻ റോഡ് ചെമ്പക സ്കൂളിൻ്റെയൊക്കെ അടുത്തായിട്ട് ചെന്ന് കയറും. അത് ഇവിടെ നിന്ന് വളരെ അടുത്താണ്. ആ രീതിയിൽ എല്ലാ ചുറ്റുവട്ടത്തോട്ടും ആക്സസിബിലിറ്റിയുള്ള അടിപൊളി ഒരു പ്രോപ്പർട്ടി. നമുക്ക് ഈ റോഡ് ലെവലിനെക്കാട്ടും ഉയർന്നിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഇവിടെ ചുറ്റുവട്ടം ഫുള്ള് വീടുകളാണ്. ഇതിൻ്റെ അടുത്തൊരു വില്ലയൊക്കെ നമ്മൾ തന്നെ നേരത്തെ ഒരിക്കൽ വീഡിയോ ചെയ്തിട്ടുമുണ്ട്. അപ്പം ഇവിടുത്തെ ഒരു നല്ല അത്യാവശ്യം നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. നല്ല അടിപൊളി റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. മെയിനായിട്ടും നമുക്ക് ലേക്കോൾ ചെമ്പക സ്കൂളുണ്ട്. അതുപോലെ തന്നെ നാലാഞ്ചിറ ബേസ്ഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളിലേക്കൊക്കെ വളരെ ഈസിലി പോകാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് കയറാൻ ഏകദേശം ഒരു 3 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. കേശവദാസപുരത്ത് നിന്ന് ഏകദേശം ഒരു 2-2.5 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ്. ആ രീതിയിൽ വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 10 ലക്ഷം രൂപയാണ്. നല്ല പെർഫെക്റ്റ് റെക്റ്റാങ്കിൾ ഷേപ്പിൽ കിഡിലൊരു പ്രോപ്പർട്ടി, റോഡ് ലെവലിനെക്കാട്ടും ഉയർന്നിട്ടുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനിലെ പ്രോപ്പർട്ടി. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ ഡീൽ ചെയ്ത് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 10 ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്.